ഇന്ന് രാവിലെ എണീച്ചപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ഉണ്ടാക്കാൻ തോന്നിയില്ല കേട്ടോ. അപ്പോഴാണ് വിചാരിച്ചത് ന്യൂഡിൽസ് വാങ്ങിച്ചത് ഉണ്ടായിരുന്നല്ലോ എന്ന്. എന്നാൽ മക്കളും ഹാപ്പി, നമുക്ക് പണി എളുപ്പമായി കേട്ടോ. അപ്പോൾ അത് കാരണം ഇന്ന് ന്യൂഡിൽസ് ആക്കാൻ വിചാരിച്ച് ഇനിയിപ്പോൾ അതാ ന്യൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നതായിരുന്നു. അപ്പോഴാണ് തൊട്ട വീട്ടിലത്തെ താത്ത ചക്ക, പഴുത്ത ചക്ക കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല അയൽവക്കക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ ഉപകാരമാണ് കേട്ടോ. ചക്കയും മാങ്ങയായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ ഉണ്ടെങ്കിൽ അത് നമുക്കും കിട്ടും, ഇവിടെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ന്യൂഡിൽസ് ഞാനവിടെ വേവിക്കാൻ വെച്ചതിന് ശേഷം പിന്നെ ഇതാ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ അരിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ലഞ്ചും ആക്കാൻ വിചാരിച്ച് ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ന്യൂഡിൽസൊക്കെ വെന്ത് അത് ഇതാ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനും ഇവായും ഒക്കെ കൂടിയിട്ട് ന്യൂഡിൽസൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ചോറ് വെച്ചു എന്നല്ലാണ്ട് അത് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനത് നേരെ ഫ്രിഡ്ജിലോട്ട് കയറ്റി. ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഉമ്മൻ്റെ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ മാറ്റി വീട്ടിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരുന്നിരിക്കുകയാണ് ഞാനും. ഈ ഒരു ടൈമിലൊന്നും നമ്മളുടെ മനസ്സിൽ ഒരു പ്ലാനും ഇല്ല കേട്ടോ. കാരണം പെട്ടെന്നുണ്ടായൊരു വിരുന്നായിരുന്നു വീട്ടിൽ. അപ്പോൾ അതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചെങ്ങാണ്ട് നമ്മൾ വേഗം മക്കളെയൊക്കെ മാറ്റി ഒരുക്കി നമ്മൾ നേരെ വീട്ടിലോട്ട് വിട്ടു. അവിടെ പോയിങ്ങാണ്ട് നല്ലൊരു ബിരിയാണിയും കഴിച്ച് അന്നത്തെ ഡേ അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.